എസ് ഐയെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിലെ പ്രതികളെ തിരിച്ചറിഞ്ഞു. ഇടുക്കി മണിയാറൻകുടി സ്വദേശി മുഹമ്മദ് ഷെരീഫ്, തൊടുപുഴ സ്വദേശി ആസിഫ് നിസാർ എന്നിവർക്ക് വേണ്ടി തിരച്ചിൽ ഊർജിതമാക്കി. സംഭവത്തിലെ പ്രതികളുടെ രണ്ട് സുഹൃത്തുക്കളെ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു.
മൂവാറ്റുപുഴ കല്ലൂർക്കാട് എസ്ഐയെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിലെ പ്രതികളെ തിരിച്ചറിഞ്ഞു. ഇടുക്കി മണിയാറൻകുടി സ്വദേശി മുഹമ്മദ് ഷെരീഫ്, തൊടുപുഴ സ്വദേശി ആസിഫ് നിസാർ എന്നിവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. സംഭവത്തിൽ പ്രതികളുടെ രണ്ട് സുഹൃത്തുക്കളെ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. വാഹന പരിശോധനയ്ക്കിടെ കല്ലൂർക്കാട് എസ്ഐ മുഹമ്മദ് ഇഎമ്മിനെ വാഹനം കയറ്റി കൊല്ലാൻ ശ്രമിച്ചത് ഇടുക്കി മണിയാറൻകുടി സ്വദേശി മുഹമ്മദ് ഷെരീഫാണെന്ന് പോലീസ് കണ്ടെത്തി. നിലവിൽ മൂവാറ്റുപുഴയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് മുഹമ്മദ് ഷെരീഫ്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ആസിഫ് നിസാർ തൊടുപുഴ സ്വദേശിയാണ്. ലഹരി വിൽപ്പനയ്ക്കാണ് ഇരുവരും കല്ലൂർക്കാട് എത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായുള്ള പോലീസിന്റെ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. മുഹമ്മദ് ഷെരീഫിന്റെയും ആസിഫ് നിസാറിന്റെയും മുൻകാല ചരിത്രം പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതികളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതും അവസാന മണിക്കൂറിൽ ഒപ്പമുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയതുമായ രണ്ട് സുഹൃത്തുക്കൾ നിലവിൽ പോലീസ് പിടിയിലായി. പ്രതികൾ ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള പ്രദേശങ്ങളും ബന്ധം പുലർത്തുവാൻ സാധ്യതയുള്ളവരെയും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതിനിടെ തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ എസ്ഐ മുഹമ്മദിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. വലതുകാലിന് രണ്ടൊടിവും ദേഹമാസകലം ചതവും പരിക്കുമായാണ് എസ്ഐ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്നും പ്രതികളെ ഉടൻ തന്നെ പിടിയിലാകുമെന്നും മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി.എം. ബൈജു പറഞ്ഞു.